Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ഒരു മൂന്ന് മണി മൂന്നര മുതൽ തുടങ്ങിയിട്ട് ഒരു രാത്രി വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നര ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ വൈകുന്നേരത്ത് കുറച്ച് അടുക്കളയിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ താഴത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടേബിളിൻ്റെ മേലെയുള്ള ഈ തുണി വിരിച്ചിട്ടുണ്ടല്ലോ, അതിലൊക്കെ ആകെ ചളി പിടിച്ചിട്ട് ആകെ ഒരു വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ പിന്നെ അതുപോലെ തന്നെ നിറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് ഒരു തുണി മേലെ കൂടെ വിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്യാസൊക്കെ താഴത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഞാൻ എന്താ തുണി ഈ തുണി മാറ്റണമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ ഒരു തുണിയും കൂടി വിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഗ്യാസ് വെക്കണേൻ്റെ അവിടെ ഞാനൊരു കാർഡ് കാർഡ്ബോർഡ് ബോക്സും വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ തുണി വിരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു തുണിയും കൂടി വിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ്റെ മുണ്ടാണ് കേട്ടോ, അത് യൂസ് ചെയ്യാത്ത മുണ്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതവിടെ വിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറുപ്പന്നെ ആയ കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല, ചളിയൊക്കെ ആയിക്കഴിഞ്ഞാലും അറിയില്ല. അല്ലാ തുണി വിരിച്ച് കഴിഞ്ഞാൽ ചളിയായി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. ഇത് നമ്മൾ കുറേ കഴിയുമ്പോൾ മാറ്റിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വിരിക്കണത്, ഈ കറുപ്പന്നെ വിരിച്ചത്. പിന്നെ നമ്മൾ ഈ അടുക്കളയിൽ ഉപയോഗിക്കണ ഏതൊരു തുണിയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ചളിയും പിടിക്കും, അതുപോലെ തന്നെ കരിയും പിടിക്കും. അപ്പോൾ കറുപ്പ് മുണ്ടന്നെ ആവുക കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല, അതങ്ങനെ അറിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇത് ഏട്ടൻ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഉടുത്തിട്ടുണ്ടായിരുന്ന മുണ്ടാണ് കേട്ടോ. പക്ഷെ രണ്ട് മൂന്നാല് കൊല്ലം പഴക്കമുള്ള മുണ്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അത് യൂസ് ചെയ്യാത്ത മുണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എടുത്തത്. ഏട്ടൻ്റെ ചോദിച്ചപ്പോൾ ഏട്ടാ എടുത്തോന്നൊക്കെ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്ത് തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ അങ്ങനെ എടുത്തിട്ട് എന്താ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തുണിയൊക്കെ വിരിച്ചതിന് ശേഷം ഗ്യാസൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മുടെ ബെഞ്ചിലും ഈ ഒരു തുണി വിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താ എൻ്റെ അമ്മൂൻ്റെ യൂണിഫോമാണ് കേട്ടോ. അവൾ എൻ്റെ അടുത്ത് തയ്ക്കാൻ കൊണ്ടുവന്ന തന്നാണ്. പക്ഷേ അവൾക്ക് ഇനി അത് യൂസ് ചെയ്യണ്ട, ഇനി ആവശ്യമില്ല. അപ്പോൾ അതിന്നൊരു പീസ് എടുത്തിട്ടാണ് അന്ന് യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ. പിന്നെ ബാക്കിയുള്ള തുണി ഇനി എന്തായാലും വേണ്ടല്ലോ വിചാരിച്ചാൽ ചെറിയൊരു പീസുള്ളൂ. അപ്പോൾ അതങ്ങനെ ബെഞ്ചിൽ വിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ബെഞ്ചിന് മൊത്തത്തിൽ തികയില്ല കേട്ടോ. നമ്മൾ ഈ എന്താ ഉപയോഗിക്കണ ഭാഗം മാത്രം, നമ്മൾ പാത്രങ്ങൾ വെക്കാനും പലഹാരം ഉണ്ടാക്കുമ്പോഴൊക്കെ ഉപയോഗിക്കണ ഭാഗം മാത്രമാണ് തുണി വിരിക്കാൻ പറ്റുള്ളൂ, അത്ര നീളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ മാത്രമായിട്ട് വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചുവിന് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. അവൻ വരുമ്പോഴത്തേനും എന്നാൽ വേഗം തുണിയൊക്കെ വിരിച്ചൊന്ന് സെറ്റാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ടാളും കൂടി വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുക്കളത്തെ പണിയൊന്നും നടക്കില്ല. അവരുടെ തല്ലൂട്ടം പിരിക്കാനാണ് എനിക്ക് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അതിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പം നോക്കിയാലും എപ്പോഴും അടിയും പിടിയാണ് കേട്ടോ അവർ. അപ്പോൾ അവൻ വരുമ്പോഴത്തേന് വേഗം പണികളൊക്കെ ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മൂന്ന് മണിക്ക് തന്നെ ഞാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ ചാർജർ, കുറേ അല്ല, ഒരു പഴയ ചാർജറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ചാർജറും ഒക്കെ അതിൻ്റെ മേലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കൂടുതലും അടുക്കളയിൽ വന്നിട്ടാണ് ചാർജൊക്കെ കുത്തി വയ്ക്കുക കേട്ടോ ഫോണിൽ, എന്താ ഫ്രിഡ്ജിൻ്റെ മേലെ അങ്ങനെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ നേരെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ മേലത്തെ തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും കലത്തത്തെ ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് പാത്രം കഴുകാ പാത്രം കഴുകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൽ കലത്തിൽ കുറച്ച് ചോറ് തന്നെ ഉള്ളൂ കേട്ടോ, അധികം ചോറൊന്നുമില്ല. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് അത് വേഗം ആക്കി വെക്കണം. എന്നാലും ഞാൻ എപ്പോഴും എന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ, തലേ ദിവസം തന്നെ കലമൊക്കെ കഴുകി വയ്ക്കും. അല്ലെങ്കിൽ രാവിലെ നേരത്തെ നീച്ചിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടല്ലേ. അപ്പോൾ രാവിലെ നേരത്തെ നീച്ചിട്ട് ഞാൻ പുറത്തൊന്നും പോയിട്ടൊന്നും പാത്രം കഴുകുമൊന്നുമില്ല കേട്ടോ, നേരം വെളുത്തതിന് ശേഷമാണ് കഴുകുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തലേ ദിവസം തന്നെ കലമൊക്കെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറിയും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണം. എന്നിട്ട് എല്ലാ പാത്രങ്ങളും കഴുകി സെറ്റാക്കി വെക്കണം. എന്നിട്ടാണ് ബാക്കി പണികളുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ കിച്ചു വരുമ്പത്തിനും എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം അവന് കഴിക്കാനായിട്ട്. ചായക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അല്ലെങ്കിൽ അവൻ വന്നു കഴിഞ്ഞാൽ ശരിയ അല്ല അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ ശരിയാക്കും കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ഇവിടെ ആകെ വൃത്തികേടായിട്ട് കിടക്കല്ലേ, അപ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ച് വാരാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് പൊടികളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് ഒക്കെ അടിച്ചു വാരിയിട്ടില്ല, നിലത്തന്നെ ഒക്കെ കിടക്കണം കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ അറിയണ്ടാവില്ലായിരിക്കും, പക്ഷെ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വയറെങ്ങനെ എന്താ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ട്യൂബ് ലൈറ്റ്. അപ്പോൾ അതിൻ്റെ ഈ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് ഇത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നേരെ ഓപ്പോസിറ്റ് അവിടെയാണ്, അപ്പുറത്താണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്താ ബൾബ് ട്യൂബ് അവിടെയാണ് വെച്ചിരിക്കുന്നത്, പാത്രങ്ങളൊക്കെ വെക്കണതിൻ്റെ ആ ഭാഗത്ത് കേട്ടോ. അപ്പോൾ അവിടെ ഇത്തിരി വെളി വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ തന്നെ വെച്ചത്. അല്ലെങ്കിൽ ഞാൻ ഈ ഭാഗത്ത് ഗ്യാസിൻ്റെ അവിടെ ജനലിലാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നെടുനീളത്തിലൊരു വയറൊക്കെ കിടക്കണത്. നമ്മുടെ തുമ്പിക്കുട്ടിയാണെങ്കിൽ അത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ചാടി കിടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയ പറയുന്നുണ്ട് കേട്ടോ, ഷോക്ക് അടിക്കും അങ്ങോട്ട് അതിൽ ചവിട്ടരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവളതിന് ചവിട്ടൊന്നുമില്ല കേട്ടോ. അവളങ്ങനെ വേണ്ടാത്തതിൽ പോയിട്ടൊന്നും തലയിടാറില്ല. അപ്പോൾ ഞാൻ ഞാൻ അടിച്ചു വാരി അടിച്ചു വാരലൊക്കെ അങ്ങനെ കഴിയാറായിട്ടുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് അടിച്ചു വാരാൻ വീട് അപ്പുറത്തും എന്താ പറയുക റൂമും കാര്യങ്ങളും ഒക്കെ അടിച്ചു വാരാനൊക്കെ ഉണ്ട്. പിന്നെ പുറത്തൊക്കെ അടിച്ചു വാരണം. പിന്നെ മഴയും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ ഒന്ന്. വൈകുന്നേരത്ത് വൈകുന്നേരത്ത് കേട്ടോ, രാവിലെയൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്ത് വലിയ കാര്യമായിട്ട് മഴയൊന്നും കാണാനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. മെല്ലെ എല്ലാം നോക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ പാത്രം കഴുകൽ മുറ്റടിക്കലൊക്കെ വേഗം തീർക്കണം മഴ വരുമ്പത്തിനൊക്കെ. അങ്ങനെ കുറച്ച് തിക്കും തിരക്കുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കോരി കളഞ്ഞു. അതിനുശേഷം എന്താ പറയുക ബ്രെഡും കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡ് രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഇരിക്കണു. ഞങ്ങൾ വാങ്ങിച്ചിട്ട് എന്താ പറയുക ജാമൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. ജാമൊക്കെ തീർന്നു. എൻ്റെ കിച്ചു ജാമ് വെറുതെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. ബ്രെഡ് അവൻ അങ്ങനെ കഴിക്കണില്ല, പക്ഷേ ജാമ് ഇങ്ങനെ നന്നായി കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ബ്രെഡ് അവന് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഈ സംഭവം വെറുതെ ഇരുന്ന് നാശാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ചാറെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. എനിക്ക് ബ്രെഡും ജാമും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ജാമ് തീർന്ന കാരണം ബ്രെഡിനവിടെ വെച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അതാണ് ഇപ്പം ഉണ്ടായത്. അപ്പോൾ ഞാനിന്നാ വേഗം ബ്രെഡും കൊണ്ട് ഇന്നൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ തുമ്പിക്കുട്ടി ബെഞ്ചിൻ്റെ മേലെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം milkmade ഇരിക്കുന്നുണ്ട്, നെയ്യും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ടും വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇത് എൻ്റെ ഐഡിയ അല്ല, ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയൊരു ഐഡിയ ആണ് കേട്ടോ എനിക്ക്. ഞാൻ ഈ milkmade മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. ഇതും കൊണ്ട് ഇപ്പം എന്താ ഉണ്ടാക്കുകയെന്ന് പായസത്തിലൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ സംഭവം ആദ്യമായിട്ട് വാ ആദ്യമായിട്ടാണ് വാങ്ങിക്കണതും അതുപോലെ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം എങ്ങനെ ഇത് ഉപയോഗിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ബ്രെഡ് ഇരിക്കണ്ടാന്നല്ലോ. അപ്പോൾ എന്താ ബ്രെഡ് വെച്ചിട്ട് ഇനി എന്ത് പലഹാരം ഉണ്ടാക്കുകയെന്ന് വെച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ഐറ്റത്തിനെ കണ്ടിട്ടോ. അപ്പോൾ അതന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കൊരു രണ്ട് മൂന്നെണ്ണം സാധനങ്ങൾ മതി. അപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇത് പൊട്ടിക്കാനായിട്ട് നല്ല പാടാണ് കേട്ടോ, വലിച്ചങ്ങോട്ട് കിട്ടണേ ഇല്ല. കുറേ നേരത്തെ എന്താ പറയുക ഒരു മൽപ്പിടുത്തത്തിന് ശേഷം അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ തുമ്പിക്കുട്ടി ഇപ്പം എന്താ ഇപ്പം ഇത് അറി അവൾക്ക് അറിയില്ല, അവൾ ആദ്യമായിട്ടല്ലേ കാണുക. അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എന്താ അപ്പം നെയ്യൊക്കെ അവൾ തുറക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക ബ്രെഡിലേക്ക് ഈ milkmade ഉണ്ടല്ലോ, അത് കുറച്ചീശെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ പാനിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് എന്താ പറയുക ഈ സംഭവം അതിലേക്ക് വെച്ച് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ തിരിച്ച് തിരിച്ച് വെക്കും. നമ്മൾ ഒരു ഭാഗത്ത് മാത്രമാണ് തേക്കണുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് വെക്കുമ്പോഴാണ് അടുപ്പ് മറ്റേ പാനിൽ വെച്ചിട്ട് തന്നെയാണ് തേ ഈ സംഭവം milkmade അതിൽ ഇടുന്നത് കേട്ടോ. എനിക്കിതെങ്ങനെ പറയേണ്ടതെന്ന് അറിയണില്ല. അപ്പോൾ എൻ്റെ തുമ്പിക്കുട്ടി ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല രസം, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഓവർ മധുരമാണ്, ഇനിയിപ്പോൾ കഴിക്കില്ലേന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒന്നൊക്കെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നും ഈ മധുരം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അവൾ നല്ല ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ആ സ്പൂണിൽ ഞാൻ ഇത്തിരി കൊടുത്താണ്. അപ്പോൾ അവളത് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ എല്ലാത്തിലും അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇത് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാനായിട്ട് കേട്ടോ.
അപ്പം അങ്ങനെ പലഹാരം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കുറേ പാത്രങ്ങൾ കിട്ടിയിട്ട് അത് കാരണം കഴുകാനായിട്ട്. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര നേരം മഴ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആശ്വസിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടു ഇങ്ങനെ മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. എപ്പോഴാണ് അവ ഒക്കെ കൂടി പൊട്ടി പുറപ്പെടുക കേട്ടോ. പിന്നെ നമ്മുടെ തുണികൾ മഴ കുറവാണെന്നുണ്ടെങ്കിലും, കുറവല്ല എന്താ കാര്യമായിട്ട് അങ്ങനെ പെയ്യണില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ തുണികളൊന്നും ഉണങ്ങി കിട്ടണമൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെ മഴ അങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ നിൽക്കും, പെയ്തും കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ രാവിലെ മുതൽ രാത്രി വരെ. ചില ദിവസം ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ നിൽക്കണ സമയത്താണെങ്കിൽ ആണെങ്കിലും വെയിലൊന്നുമില്ല. അപ്പോൾ അത് കാരണം തുണികളൊന്നും ഉണങ്ങി കിട്ടണമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചുട്ടൻ വരാറായിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിയൊക്കെ ആവാറായിട്ടുണ്ട് സമയം. അവൻ കറക്റ്റ് അഞ്ച് മണിക്കാണ് വീടെത്തുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നരയ്ക്ക് സ്കൂള്, മൂന്നരയ്ക്കല്ല മൂന്നേ മുക്കാലിന് സ്കൂളൊക്കെ വീടുണ്ട്. പക്ഷേ അവർ ബസ്സായ കാരണം കൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തു കൂടെ ഈ ബസ് പോണ സ്ഥലത്തു കൂടെ ഒക്കെ ചുറ്റിക്കറങ്ങി കുട്ടികളൊക്കെ അവിടെ ഇറക്കിയിട്ടൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ ഇവൻ്റെയാണ് ലാസ്റ്റ് ട്രിപ്പ്, ഇവനാണ് ഇവിടെ ലാസ്റ്റായിട്ട് ഇറങ്ങണത് തോന്നുന്നു. എന്താ അപ്പോൾ അത് അഞ്ച് മണിക്കാണ് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കിച്ചുവിൻ്റെ ബസ് വന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഉമ്മറത്ത് പോയിട്ട് പോസ്റ്റായിട്ടോ. ഓരോ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ, ഹോൺ അടിക്കണ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ പുറത്തേക്ക് അങ്ങോട്ട് ഓടും. പക്ഷേ ആ വണ്ടി ആയിരിക്കില്ല. അപ്പം അങ്ങനെ നമ്മുടെ കിച്ചുവിനെയൊക്കെ എടുത്തു. എന്താ ബാഗൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്താ പറയുക ചേച്ചിക്ക് ടാറ്റ കൊടുത്തിട്ട് വരികയാണ് കേട്ടോ. അവൻ്റെ ബസ്സിലത്തെ ചേച്ചിക്ക് ടാറ്റ കൊടുത്തു, ഡ്രൈവർക്കൊക്കെ. പിന്നെ ഏതൊക്കെ കുട്ടികളുണ്ട് അവൻ്റെ അടുത്തിരിക്കണ കുറച്ച് വലിയ കുട്ടികൾ, അവർക്കൊക്കെ ഉമ്മയൊക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. യൂണിഫോമൊക്കെ കണ്ടില്ലേ, ലെവലൊക്കെ മാറിയിട്ടാട്ടോ വരുന്നത്, പോയ പോലെ നല്ല തിരിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ എൻ്റെ കുട്ടി വിശപ്പോണ്ട തോന്നുന്നു, എന്താ ഇഷ്ടമല്ലാത്ത സാധനമൊക്കെ തിന്നണുണ്ട് ഇരുന്നിട്ട്. ബ്രെഡിനോട് അവന് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും അവൻ കഴിക്കുന്നുണ്ട്. മധുരമുള്ള കാരണം കൊണ്ട് തോന്നുന്നു. എന്നാലും അധികമൊന്നും കഴിച്ചില്ല കേട്ടോ, ഒന്നോ രണ്ടോ അത്രയൊക്കെ തന്നെ പറ്റുള്ളൂ കഴിക്കാൻ. അത് ഓവർ മധുരമായിപ്പോയി. ഞാൻ കുറേ വാരി കൊട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവനത് അധികം കഴിച്ചില്ല. അപ്പോൾ അത് കാരണം അവന് കുറച്ച് സേമിയ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് സേമിയ കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ വിശപ്പോണ്ട് ഒരെണ്ണമൊക്കെ കഴിച്ചു ബ്രെഡിൻ്റെ സംഭവം. എനിക്കറിയായിരുന്നു അവനത് ചിലപ്പോഴന്നെ കഴിക്കുള്ളൂ. അവന് ബ്രെഡിനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. പിന്നെ മധുരമുള്ള കാരണമാണ് ഒരെണ്ണെങ്കിലും കഴിച്ചത്. അപ്പോൾ അത് വലിയ കാര്യമായിട്ടത് പിടിച്ചിട്ടില്ല, അവന് വിശപ്പ് അങ്ങോട്ട് മാറിയിട്ടുമില്ല കേട്ടോ. അപ്പം എന്നാൽ ഞാൻ കുറച്ച് എന്താ പറയുക സേമിയ ഇരിക്കണ്ടല്ലോ, എന്തായാലും രണ്ട് മൂന്നാല് പാക്കറ്റല്ലേ ഇരിക്കണത്. അപ്പോൾ ഒന്ന് ഒരു പാക്കറ്റ് എടുത്തിട്ട് എന്നാൽ സേമിയ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എത്ര വിശപ്പായാലും എൻ്റെ കുട്ടി ചോറ് മാത്രം കഴിക്കില്ല കേട്ടോ, അതവൻ കഴിക്കുകയില്ല. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, എങ്ങനെയെങ്കിലും കഴിച്ച് വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് എന്താ സേമിയ ഉപ്മാവിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് സേമിയ ഉപ്മാവ് ഇടണം, സേമിയ ഉപ്മാവ് എന്ന് പറയുന്നത് സേമിയ ഇട്ടിട്ട് ഉപ്മാവാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
എന്താ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഇനി മുതലുള്ള എല്ലാ വീഡിയോസും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എന്താ എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഇടുന്ന ദിവസം എന്തായാലും പന്ത്രണ്ട് മണിക്ക് തന്നെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.